Hi friends, welcome to Competitive Exam Express. 2024 2023 വർഷങ്ങളിൽ PSC ചോദിച്ച Current Affairs ആണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന Current Affairs ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, 2024-ൽ മാത്രം PSC ചോദിച്ച Current Affairs ആണ്. അപ്പൊ അതിന്റെ ബാക്കിയായിട്ടാണ് നിങ്ങൾ ഇത് കാണുക. അത് കാണാത്തവർ എന്ത് ചെയ്യുക, അത് ഐ ബട്ടണിൽ കൊടുക്കാം, നിങ്ങൾ അവിടെ അതൊന്ന് കാണുക. അപ്പൊ രണ്ടാമത്തെ ഒരു വീഡിയോ ആണ് നമുക്ക് പറയാം. അതായത് 2024-23 വർഷങ്ങളിലെ PSC ചോദിച്ച Current Affairs ആണ്. അടുത്ത ഒരു വീഡിയോയിൽ 2023-ലെ കറണ്ട് അഫയേഴ്സുമായി നമുക്ക് കാണാം. അതായത് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത ബാക്കിയുള്ള 2023-ലെ Current Affairs ആണ്. അത് നമ്മൾ അടുത്ത ഒരു വീഡിയോയിൽ നിങ്ങളിലേക്ക് എത്തിക്കും. അതിനുശേഷം 2022-ൽ ചോദിച്ച Current Affairs കൂടി നമ്മൾ പ്രധാനപ്പെട്ടത് നിങ്ങളിലേക്ക് എത്തിക്കും. ഇതോടെ PSC ചോദിച്ച 2022 മുതൽ 24 വരെയുള്ള പ്രധാന കറണ്ട് അഫയേഴ്സിന്റെ PYQ നമ്മൾ തീർക്കും. അത് കഴിഞ്ഞ് അടുത്ത ഓരോ ടോപ്പിക്കും നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ PYQ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ PYQയിലേക്ക് അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സിലേക്ക് കടക്കാം. ഇങ്ങനെയാണ് ഒന്നാമത്തെ ചോദ്യം. ദേശീയ പഞ്ചായത്ത് പുരസ്കാരം 2023-ൽ ശിശു സൗഹൃദ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കേരളത്തിലെ ഗ്രാമം ഏതാണ്? ചെറുതന ആലപ്പുഴ, പുതുശ്ശേരി പാലക്കാട്, അളഗപ്പ നഗർ തൃശൂർ, പെരുമ്പടപ്പ മലപ്പുറം. ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ചെറുതന ആലപ്പുഴയാണ്. ചെറുതന ആലപ്പുഴ. ദേശീയ പഞ്ചായത്ത് പുരസ്കാരം 2023-ൽ ശിശു സൗഹൃദ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കേരളത്തിലെ ഗ്രാമം ചെറുതന ആലപ്പുഴ. അടുത്തത് 2023-ലെ വൈദ്യശാസ്ത്ര നൊബേലിന് അർഹരായ ശാസ്ത്രജ്ഞൻ. 2023-ലെ വൈദ്യശാസ്ത്ര നൊബേലിന് അർഹരായ ശാസ്ത്രജ്ഞൻ ആരാണ്? Ferenc Krausz, Pierre Agostini, Louis E Brus, Drew Weissman. ആരാണ്? ഡ്രൂ വെയ്സ്മാൻ ആണ് ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത്. 2023 വൈദ്യശാസ്ത്രം ഡ്രൂ വെയ്സ്മാൻ. ഓക്കെ, അടുത്തത് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആര്? കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആര്? DY Chandrachud, Ashish Jitendra Desai, SP Bhatti, Geeta Mittal. ഉത്തരം ആശിഷ് ജിതേന്ദ്ര ദേശായി, AJ Desai എന്ന് പറയും നമ്മൾ. AJ Desai എന്നും അതല്ലെങ്കിൽ ആശിഷ് ജിതേന്ദ്ര ദേശായി എന്നും കാണാം. ഓക്കെ, അടുത്തത് 2024-ലെ G20 ഉച്ചകോടി നടക്കുന്ന രാജ്യം ഏത്? 2024-ലെ G20 ഉച്ചകോടി നടക്കുന്ന രാജ്യം ഏതാണ്? India, Brazil, France, Canada. ഏതാണ്? ബ്രസീലാണ് അതിന്റെ ഉത്തരം. 2024-ലെ G20 ഉച്ചകോടി നടക്കുന്നത് ബ്രസീലിലാണ്. അടുത്തത് ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ റോവർ അറിയപ്പെടുന്നത്. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ റോവർ അറിയപ്പെടുന്നത് വിക്രം, പ്രഗ്യാൻ, ഭീം, ധ്രുവ്. ഏതാണ്? പ്രഗ്യാൻ എന്നാണ്. പ്രഗ്യാൻ എന്നാണ് അറിയപ്പെടുന്നത്.
അടുത്തത്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റ്. 1, കേരള സ്പീക്കർ AN Shamseer ആണ്. 2, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud ആണ്. 3, കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. എ 1ഉം 2ഉം തെറ്റാണ്, ബി 2ഉം 3ഉം തെറ്റാണ്, സി 2 മാത്രമാണ് തെറ്റ്, ഡി 1 മാത്രമാണ് തെറ്റ്. ഇതിലേതാണ്? ഇതിൽ ഓപ്ഷൻ സി 2 മാത്രമാണ് തെറ്റ്. അതായത് കേരളത്തിന്റെ സ്പീക്കർ ആരാണ്? AN Shamseer തന്നെയാണ്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെയാണ്. എന്നാൽ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണോ DY Chandrachud? അല്ല, അദ്ദേഹം സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആണ് DY Chandrachud. Kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ആശിഷ് ജിതേന്ദ്ര ദേശായി അല്ലെങ്കിൽ AJ Desai ആണ്. അടുത്തത്, കേരളത്തിലെ സാഹിത്യ അവാർഡുകൾ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് SK Vasanthan. 2023-ലെ വയലാർ അവാർഡ് ലഭിച്ചത് S ഹരീഷിന്റെ മീശ എന്ന രചനയ്ക്ക്. 2022-ലെ ഓടക്കുഴൽ അവാർഡ് അംബികാസുതൻ മാങ്ങാടിന് ലഭിച്ചു. 1ഉം 3ഉം തെറ്റാണ്, 2 മാത്രമാണ് തെറ്റ്, 2ഉം 3ഉം തെറ്റാണ്, എല്ലാം ശരിയാണ്. ഉത്തരം 2 മാത്രമാണ് തെറ്റ്. അതായത് 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് SK വസന്തനാണ്. 2023 എഴുത്തച്ഛൻ പുരസ്കാരം SK Vasanthan. വീണ്ടും വീണ്ടും ചോദിക്കാം, നോട്ട് ചെയ്ത് വെക്കുക. 2023-ലെ വയലാർ അവാർഡ് ലഭിച്ചത് S ഹരീഷിന്റെ മീശ എന്ന രചനയ്ക്കല്ല എന്ന് മനസ്സിലാക്കുക. 2023 വയലാർ അവാർഡ് S ഹരീഷിന്റെ മീശ, അതാണ് തെറ്റ്. 2022-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആരാണ്? അംബികാസുതൻ മാങ്ങാടനാണ്. 2022-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് അംബികാസുതൻ മാങ്ങാടനാണ് എന്ന് നോട്ട് ചെയ്ത് പഠിക്കുക. അടുത്തത്, ചന്ദ്രയാൻ 3 സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ചന്ദ്രയാൻ 3 സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ. ഈ ചന്ദ്രയാനുമായി ബന്ധപ്പെട്ട എല്ലാ പരീക്ഷകളിലും നമുക്ക് ചോദ്യം വരുന്നുണ്ട്, നിങ്ങളത് വ്യക്തമായി പഠിച്ചു വെക്കണം. ഓക്കെ, 1, 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തു. 2, ISRO chairman Mohan Kumar. 3, Chandrayaan 3-ലെ ലാൻഡറിന്റെ പേര് വിക്രം. ചന്ദ്രയാൻ 3-ന്റെ മൊത്തം ചെലവ് 615 കോടി. 615 കോടി. ഇതിന് ശരിയായ പ്രസ്താവന 1 3 4, 2 3 4, 2ഉം 3ഉം എല്ലാം ശരിയാണ്. ഇതിൽ 1 3 4 എന്നിവയാണ് ശരിയായ പ്രസ്താവനകൾ. അതായത് 2023 ഓഗസ്റ്റ് 23-നാണ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തത്. ISRO chairman ആരാ? മോഹൻകുമാർ അല്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഓക്കെ, അതുപോലെ ചന്ദ്രയാൻ 3-ന്റെ ലാൻഡറിന്റെ പേര് വിക്രം എന്നാണ്. റോവർ നമ്മൾ പറഞ്ഞു പ്രഗ്യാൻ. ചന്ദ്രയാൻ 3-ന്റെ മൊത്തം ചെലവ് 615 കോടിയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇത് പഠിച്ചു.
അടുത്തത്, ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി നിയമിതനായതാരാണ്? ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി നിയമിതനായത് അരിന്ദം ബാഗ്ചി, രുചിര കാംബോജ്, സയ്യിദ് അക്ബറുദ്ദീൻ, അശോക് കുമാർ മുഖർജി. ഉത്തരം രുചിര കാംബോജ് ആണ്. രുചിര കാംബോജ്. അടുത്തത്, 50-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? 50-ാമത്തെ സുപ്രീം കോടതി chief justice Uday Umesh Lalit, Dhananjaya Y Chandrachud, Nuthalapati Venkata Ramana, Sharad Arvind Bobde. ആരാണ് ഇത്? ധനഞ്ജയ വൈ ചന്ദ്രചൂഡാണ്. അതായത് DY Chandrachud എന്ന് പറയുന്ന അതേ വ്യക്തി തന്നെയാണ് 50-ാമത്തെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത്. അടുത്തത്, മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയതാര്? മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് S Somanath, doctor S Unnikrishnan Nair, Kalpana Kalahasti, Veeramuthuvel. ഉത്തരം ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർ എന്നാണ്. Doctor S Unnikrishnan Nair. അടുത്തത്, 2023-ൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? 2023-ൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ചത് Claudia Goldin, Amartya Sen, Abhijit Banerjee, Paul Krugman. ആർക്കാണ് 2023-ല്? അത് ക്ലോഡിയ ഗോൾഡിൻ ആണ്. ക്ലോഡിയ ഗോൾഡിൻ എന്ന് പറയുന്ന വ്യക്തിക്കാണ് സാമ്പത്തിക ശാസ്ത്ര നൊബേൽ 2023-ൽ ലഭിച്ചത്. അടുത്തത്, പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക ഏത് വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ തീമാണ്? പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്നത് ഏത് വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ തീമാണ്? 2020, 22, 2019, 2023. ഉത്തരം 2023 വർഷത്തെ തീമാണ് പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്നത്. നിലവിലെ ISRO chairman ആരാണ്? നിലവിലെ ISRO chairman ആരാണ്? K Sivan, S Somanath, AS Kirankumar, Unnikrishnan Nair. ആരാണ്? എസ് സോമനാഥ് ആണ് എന്ന് വ്യക്തമാക്കുക. അതിനു മുൻപ് കെ ശിവനായിരുന്നു. ഓക്കെ. അടുത്തത്, ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേരെന്ത്? വീണ്ടും അതേ ചോദ്യം ആവർത്തിച്ചിട്ടുണ്ട്. ചന്ദ്രയാൻ 3 ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേര് നമ്മളിപ്പോ പറഞ്ഞു എന്താണ്? പ്രഗ്യാൻ എന്താണ്? പ്രഗ്യാൻ എന്നാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത്, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ MS Swaminathan അന്തരിച്ചതെന്നാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ MS Swaminathan അന്തരിച്ചത് എന്നാണ്? 2023 September 28, 2023 July 18, 2023 October 28, 2023 November 18. ഉത്തരം 2023 സെപ്റ്റംബർ 28-നാണ് MS Swaminathan അന്തരിച്ചത്. അടുത്തത്, കൊറോണ വൈറസ് വകഭേദമായ ഒമിക്രോൺ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം. കൊറോണ വൈറസ് വകഭേദമായ ഒമിക്രോൺ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം China, America, India, South Africa. ഉത്തരം ഓപ്ഷൻ ഡി സൗത്ത് ആഫ്രിക്കയാണ് അതിന്റെ ഉത്തരം.
അടുത്തത്, കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്? കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ ഇപ്പോഴത്തെ president Shrimati Anju Bobby George, Shri T P Dasan, Shrimati Mercykuttan, Shri U Sharaf Ali. ഉത്തരം ഓപ്ഷൻ ഡി യു ഷറഫ് അലിയാണ്, യു ഷറഫ് അലി. അടുത്തത്, ചന്ദ്രയാൻ 3-ന്റെ ലാൻഡറിലെ പേലോഡുകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ചന്ദ്രയാൻ 3-ന്റെ ലാൻഡറിലെ പേലോഡുകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? രംഭ LP, shape, cast, ഇൽസ. ഏതാണ്? ഷേപ്പ് ആണ്. ഓപ്ഷൻ ബി ഷേപ്പ് ആണ് അതിൽ വരുന്നത്. അടുത്തത്, 2021-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? 2021-ൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? Sethu, M Mukundan, P Vatsala, M K Sanu. ഇതിന്റെ ഉത്തരം പി വത്സല എന്നാണ്. 2021 എഴുത്തച്ഛൻ പുരസ്കാരം പി വത്സല. 2022-ൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സേതുവിന്റെ കൃതികളിൽ പെടാത്തത് ഏതാണ്? 2022-ൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സേതുവിന്റെ കൃതികളിൽ പെടാത്തത് ഏതാണ്? പേടി സ്വപ്നങ്ങൾ, കൈമുദ്രകൾ, നിഴലുറങ്ങുന്ന വഴികൾ, അടയാളങ്ങൾ. ഉത്തരം നിഴലുറങ്ങുന്ന വഴികൾ എന്നതാണ്. നിഴലുറങ്ങുന്ന വഴികൾ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ അവാർഡ് കിട്ടുന്ന ആളുകളുടെ എന്താണ് കുറച്ച് കൃതികൾ കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. അടുത്തത്, ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഏതാണ്? ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ജൂലൈ 14, ഓഗസ്റ്റ് 23, ഓഗസ്റ്റ് 5, ഓഗസ്റ്റ് 17. ഇതിന്റെ ഉത്തരം ഓഗസ്റ്റ് 23 ആണ്. അടുത്തത്, 2023-ൽ ഇന്ത്യ അധ്യക്ഷ സ്ഥാനം വഹിച്ച G20 2024-ൽ അധ്യക്ഷ സ്ഥാനം വഹിക്കാൻ പോകുന്ന രാജ്യം ഏതാണ്? 2023-ൽ ഇന്ത്യ അധ്യക്ഷ സ്ഥാനം വഹിച്ച G20 2024-ൽ അധ്യക്ഷ സ്ഥാനം വഹിക്കാൻ പോകുന്നതാരാണ്? Argentina, Brazil, Australia, Canada. ഉത്തരം ബ്രസീലാണ്. ആരാണ്? ബ്രസീൽ. അടുത്തത്, 2022-ലെ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ കേരളീയ വനിത. 2022-ലെ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ കേരളീയ വനിത KS Chithra, Nanjiyamma, S Janaki, Shreya Ghoshal. ഉത്തരം നഞ്ചിയമ്മയാണ്, നഞ്ചിയമ്മ. 2024-ൽ നടക്കുന്ന ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരം. 2024-ൽ നടക്കുന്ന ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരം A Paris, Florence, Tokyo, Sydney. ഉത്തരം പാരീസ് ആണ്. പാരീസ് ഒളിമ്പിക്സ് ആണ് 2024-ൽ നടക്കുന്നത്. അടുത്ത, 2023 ലോകകപ്പ് ക്രിക്കറ്റിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? 2023 ലോകകപ്പ് ക്രിക്കറ്റിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം 10, 9, 11, 8. എത്രയാണ്? 10 രാജ്യങ്ങളാണ്, 10 രാജ്യങ്ങൾ. അടുത്തത്, 2023-ലെ G20 ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? 1, G20യുടെ 18ാമത്തെ ഉച്ചകോടിയായിരുന്നു ഇത്. 2, ന്യൂഡൽഹിയിലാണ് ഈ ഉച്ചകോടി നടന്നത്. 3, ഇന്ത്യയിൽ നടക്കുന്ന രണ്ടാമത്തെ ഉച്ചകോടിയാണിത്. Only 2 and 3 ശരിയാണ്, ഓൺലി 1 and 3 ശരിയാണ്, ഓൺലി 1 and 2 ശരിയാണ്, all of the above 1, 2 and 3 ശരിയാണ്. ഏതാണ് ഇതിൽ? ഓൺലി 1 and 2 ആണ് ശരി. G20യുടെ 18ാമത്തെ ഉച്ചകോടിയായിരുന്നു 2023-ൽ നടന്നത്. ന്യൂഡൽഹിയിലാണ് ഈ ഉച്ചകോടി നടന്നത്. ഇത് രണ്ടും ശരിയാണ്. ഇന്ത്യയിൽ നടക്കുന്ന രണ്ടാമത്തെ ഉച്ചകോടിയാണ്, അത് തെറ്റായ ഒരു പ്രസ്താവനയാണ്. അടുത്തത്, ചന്ദ്രയാൻ 3 ദൗത്യത്തിന് പിന്നിലെ റോക്കറ്റ് വനിത ആരാണ്? ചന്ദ്രയാൻ 3 ദൗത്യത്തിന് പിന്നിലെ റോക്കറ്റ് വനിത ആരാണ്? മൗമിത ദത്ത, ഋതു കരിദാൽ, നന്ദിനി ഹരിനാഥ്, ടെസി തോമസ്. ഉത്തരം ഋതു കരിദാലാണ്. ആരാണ്? ഋതു കരിദാൽ. അപ്പൊ ഈ ഒരു പേര് നിങ്ങൾ പഠിച്ചു നോക്കുക, ഒരുപാട് തവണ ഈ ചോദ്യം ആവർത്തിച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്തത്, മുംബൈ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കിൽ വെച്ച് ഈയിടെ മരണപ്പെട്ട സിംഹം ആരാണ്? അതായത് മുംബൈ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കിൽ വെച്ച് ഈയിടെ മരണപ്പെട്ട സിംഹം ജസ്പ, ജംബോ, ജൂഡ്, ജാക്കി. അതാണ് ജസ്പയാണ്. ജസ്പ എന്ന് പറയുന്ന സിംഹമാണ് ഈയിടെ മരണപ്പെട്ടത്. അടുത്തത്, കേരളത്തിലെ ഇപ്പോഴത്തെ ഫിഷറീസ് വകുപ്പ് മന്ത്രി ആരാണ്? കേരളത്തിലെ ഇപ്പോഴത്തെ ഫിഷറീസ് വകുപ്പ് മന്ത്രി ആരാണ്? Mercykuttyamma, P Rajeev, Antony Raju, V Abdurahman. ആരാണ്? വി അബ്ദുറഹ്മാൻ ആണ്. അടുത്തത്, 68ാമത് നെഹ്റു ട്രോഫി വള്ളംകളി വിജയിച്ചതാരാണ്? അതായത് 68ാമത് നെഹ്റു ട്രോഫി വള്ളംകളി വിജയി ആരാണ്? കാരിച്ചാൽ ചുണ്ടൻ, കാട്ടിൽ മേക്കതിൽ, പായിപ്പാടൻ ചുണ്ടൻ, ഇതൊന്നുമല്ല. ഉത്തരം കാട്ടിൽ മേക്കതിൽ എന്ന് പറയുന്നതാണ്. 68ാമത് നെഹ്റു ട്രോഫി വള്ളംകളി വിജയി കാട്ടിൽ മേക്കതിൽ. അടുത്തത്, പോലീസ് സേനയിൽ ട്രാൻസ്ജെൻഡറുകൾക്ക് സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം. പോലീസ് സേനയിൽ ട്രാൻസ്ജെൻഡറുകൾക്ക് സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, കേരളം, കർണാടക. ഉത്തരം കർണാടകയാണ്. കർണാടകയാണ് ശരിയായ ഉത്തരം. അടുത്തത്, 2021 ജൂലൈയിൽ ജെഫ് ബെസോസ് നടത്തിയ ബഹിരാകാശ യാത്രയിൽ അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്ത പ്രായം കൂടിയ വ്യക്തി ആരാണ്? 2021 ജൂലൈയിൽ ജെഫ് ബെസോസ് നടത്തിയ ബഹിരാകാശ യാത്രയിൽ അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്ത പ്രായം കൂടിയ വ്യക്തി Mark Bezos, Oliver Daemen, Wally Funk, ഇവരാരുമല്ല. ഉത്തരം വാലി ഫങ്ക് ആണ്. വാലി ഫങ്ക് ആണ് ജെഫ് ബെസോസിന്റെ കൂടെ യാത്ര ചെയ്തത്. ഗാനിമിഡിന്റെ അന്തരീക്ഷത്തിൽ നീരാവിയുടെ തെളിവുകൾ ബഹിരാകാശ ശാസ്ത്രജ്ഞർ കണ്ടെത്തുകയുണ്ടായി. ഗാനിമിഡ് ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ്? ഗാനിമിഡിന്റെ അന്തരീക്ഷത്തിൽ നീരാവിയുടെ തെളിവുകൾ ബഹിരാകാശ ശാസ്ത്രജ്ഞർ കണ്ടെത്തുകയുണ്ടായി. ഗാനിമിഡ് ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ്? വ്യാഴം, ശനി, ശുക്രൻ, ചൊവ്വ. ഉത്തരം ഓപ്ഷൻ എ വ്യാഴമാണ്. വ്യാഴം. കേരളത്തിലെ മന്ത്രിമാരും അവരുടെ വകുപ്പുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? കേരളത്തിലെ മന്ത്രിമാരും അവരുടെ വകുപ്പുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന: വി ശിവൻകുട്ടിയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. ആന്റണി രാജുവാണ് ഗതാഗത വകുപ്പ് മന്ത്രി. AK ശശീന്ദ്രനാണ് വനം വകുപ്പ് മന്ത്രി.
All of the above 1, 2 and 3 ശരിയാണ്. ഓൺലി 2 and 3 ശരിയാണ്. ഓൺലി 1 and 2 ശരിയാണ്. ഓൺലി 1 and 3 ശരിയാണ്. ഇത് നമ്മുടെ മന്ത്രിസഭ മാറുന്നതിന് മുമ്പ്, വികസനം ഉണ്ടാകുന്നതിന് മുമ്പുണ്ടായ ചോദ്യമാണ്. ഇത് വി ശിവൻകുട്ടിയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. ശരിയാണോ? അത് ശരിയല്ല. ആർ ബിന്ദു ആണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രി എന്ന് പറയുന്നത്, ആർ ബിന്ദു. അതുപോലെ ആന്റണി രാജുവാണ് ഗതാഗത വകുപ്പ് മന്ത്രി. അത് ശരിയാണ്. ഇപ്പോഴല്ല, ഈ മന്ത്രിസഭാ വികസനം നടക്കുന്നതിന്. ഇപ്പോ ആരാണ്? ഇപ്പം ഗണേഷ് കുമാറാണ്. ഗണേഷ് കുമാർ ആരാണ്? ഗണേഷ് കുമാർ. ഗണേഷ് കുമാറാണ് ഇപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രി. AK ശശീന്ദ്രനാണ് വനം വകുപ്പ് മന്ത്രി. ശരിയാണ്. അപ്പോ 2ഉം 3ഉം, ഓപ്ഷൻ ബി ഓൺലി 2 and 3 ആണ് ശരിയെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അടുത്തത് കേരള ഭരണകൂടവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? കേരള ഭരണകൂടവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന: 1, ഇപ്പോഴത്തെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. 2, 21 അംഗ മന്ത്രിസഭയാണ് ഇപ്പോഴുള്ളത്. 3, സ്പീക്കർ AN ഷംസീറിന്റെ തിരഞ്ഞെടുപ്പ് മണ്ഡലം തലശ്ശേരിയാണ്. ഓൾ ഓഫ് the above ശരിയാണ്. ഓൺലി 1 and 2 ശരിയാണ്. ഓൺലി 2 and 3 ശരിയാണ്. ഓൺലി 1 and 3 ശരിയാണ്. ഇതിൽ ഓൾ ഓഫ് the above ആണ് ഉത്തരം. ഇപ്പോഴത്തെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. സ്പീക്കറാണ് AN Shamseer. 21 അംഗ മന്ത്രിസഭയാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ AN ഷംസീറിന്റെ തെരഞ്ഞെടുപ്പ് മണ്ഡലം ഏതാണ്? അത് തലശ്ശേരിയാണ്. തലശ്ശേരിയാണ് എന്ന് കൂടി പറയുന്നത്. ഓക്കെ, ഇത് മൂന്നും ശരിയാണ്. അടുത്തത് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? 1, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉത്തർപ്രദേശ് സ്വദേശിയാണ്. 2, മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിനിധീകരിക്കുന്നത് ധർമ്മടം മണ്ഡലത്തെയാണ്. കോവളം മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുത്തത് M വിൻസെന്റിനെയാണ്. ഓൺലി 1 and 2 ശരിയാണ്. ഓൺലി 2 and 3 ശരിയാണ്. ഓൺലി 1 and 3 ശരിയാണ്. ഓൾ ഓഫ് the above ശരിയാണ്. ഇതിൽ ഓൾ ഓഫ് the above എന്താണ്? ശരിയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ ആരാണ്? ഉത്തർപ്രദേശ് സ്വദേശിയാണ്. അതുപോലെ ധർമ്മടം മണ്ഡലത്തെയാണ് പിണറായി വിജയൻ പ്രതിനിധീകരിക്കുന്നത്. കോവളം മണ്ഡലത്തിൽ തെരഞ്ഞെടുത്തത് എം വിൻസെന്റ് ആണ്. അടുത്തത് വിലയേറിയ സമയം പാഴാക്കരുത് എന്ന സന്ദേശം ബന്ധപ്പെട്ടിരിക്കുന്നത് ഏതുമായിട്ടാണ്? വിലയേറിയ സമയം പാഴാക്കരുത് എന്ന സന്ദേശം ബന്ധപ്പെട്ടിരിക്കുന്നത് 2021 ലോക എയ്ഡ്സ് ദിന സന്ദേശം, 2021 ലോക പക്ഷാഘാത ദിന സന്ദേശം, 2021 ലോക പരിസ്ഥിതി ദിന സന്ദേശം, 2021 ലോക ആരോഗ്യ ദിന സന്ദേശം. 2021 ലോക പക്ഷാഘാത ദിന സന്ദേശമാണ് ഇതിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്തത് 2021 വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം എന്തിനാണ് ലഭിച്ചത്? 2021 വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് രക്തത്തിലൂടെ പകരുന്ന ഹെപ്പറ്റൈറ്റിസ് സി എന്ന മാരക രോഗമുണ്ടാക്കുന്ന വൈറസിനെ കണ്ടെത്തിയതിന്, ചൂടും സ്പർശനവും വേദനയും തിരിച്ചറിയുന്നതുമായി ബന്ധപ്പെട്ട് നാഡീവ്യൂഹത്തിലെ സ്വീകരണികളെ കുറിച്ചുള്ള പഠനത്തിന്, മനുഷ്യ ജീനോം പ്രൊജക്ട് കണ്ടെത്തിയതിന്, ജീനുകളെ കൃത്രിമപരമായി നിർമ്മിച്ചതിന്. ഓപ്ഷൻ ബി ആണ് ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത്. അതായത് ചൂടും സ്പർശനവും വേദനയും തിരിച്ചറിയുന്നതുമായി ബന്ധപ്പെട്ട് നാഡീവ്യൂഹത്തിലെ സ്വീകരണികളെ കുറിച്ചുള്ള പഠനത്തിനാണ് വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം 2021-ൽ ലഭിച്ചത്. അടുത്ത, 2022-ൽ ഊർജതന്ത്രത്തിൽ നൊബേൽ പ്രൈസ് നേടിയത് ഏത് ഊർജതന്ത്ര ഗവേഷണത്തിനായിരുന്നു? 2022-ലെ ഊർജതന്ത്രത്തിനുള്ള നൊബേൽ പ്രൈസ് നേടിയത് ഏത് ഊർജതന്ത്ര ഗവേഷണത്തിനായിരുന്നു? ഒന്ന് quantum mechanics, optics, semiconductors, superconductivity. ഉത്തരം ക്വാണ്ടം മെക്കാനിക്സിനാണ് ഈ ഒരു നൊബേൽ പ്രൈസ് കിട്ടിയത്. അടുത്ത്, 2013-ലെ 16ാമത് പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയതാരാണ്? 2023-ലെ 16ാമത് പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് പാകിസ്ഥാൻ, ഇന്ത്യ, ശ്രീലങ്ക, ബംഗ്ലാദേശ്. ഉത്തരം ഇന്ത്യയാണ്. ഇന്ത്യയാണ് 16ാമത് പുരുഷ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത്. അടുത്തത്, പറക്കും സിംഗ് എന്നറിയപ്പെടുന്ന ഒളിമ്പ്യൻ മിൽഖ സിംഗ് അന്തരിച്ച വർഷം? പറക്കും സിംഗ് എന്നറിയപ്പെടുന്ന ഒളിമ്പ്യൻ മിൽഖ സിംഗ് അന്തരിച്ച വർഷം 2018, 2019, 2020, 2021. 2021-ലാണ്. പ്രഗ്യാൻ റോവർ വിക്ഷേപിച്ചത് എന്നാണ്? പ്രഗ്യാൻ റോവർ വിക്ഷേപിച്ചതെന്ന്? 20 June 2019, 14 July 2019, 22 July 2019, 14 June 2019. 22 July 2019-ലാണ് പ്രഗ്യാൻ rover വിക്ഷേപിച്ചത്. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? Tikaram Meena, Antony Dominic, doctor Vishwas Mehta, VP Joy. ഇത് ഈ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഡോക്ടർ വിശ്വാസ് മേത്തയായിരുന്നു ഈ ഒരു മുഖ്യ വിവരാവകാശ കമ്മീഷണർ എന്ന് പറയുന്നത്. ഇപ്പൊ ആരാണ് നമ്മുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ? ഈ ഹരി നായരാണ്. ഹരി നായരാണ് പുതിയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? പാലക്കാട്, ഇടുക്കി, എറണാകുളം, തിരുവനന്തപുരം. ഏതാണ്? നിലവിൽ ഇടുക്കിയാണ്. ഇടുക്കിയാണ് നിലവിലെ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല എന്ന് പറയുന്നത്. ഓക്കെ. അടുത്തത്, കേരളത്തിന്റെ ഖാദി ഗ്രാമ വ്യവസായങ്ങളുടെ ചുമതലയുള്ള മന്ത്രി ആര്? കേരളത്തിന്റെ ഖാദി ഗ്രാമ വ്യവസായങ്ങളുടെ ചുമതലയുള്ള മന്ത്രി ആര്? PA Muhammad Riyas, P Rajeev, MB Rajesh, K Rajan. ഉത്തരം പി രാജീവാണ്. വ്യവസായ വകുപ്പ് മന്ത്രിയായ പി രാജീവാണ് കേരളത്തിന്റെ ഖാദി ഗ്രാമ വ്യവസായങ്ങളുടെ ചുമതല. കെ രാജൻ റവന്യൂ വകുപ്പ് മന്ത്രിയും മുഹമ്മദ് റിയാസ് ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും MB Rajesh തദ്ദേശ എക്സൈസ് വകുപ്പ് മന്ത്രിയുമാണ് എന്ന് മനസ്സിലാക്കുക.
അടുത്തത് 2012-ൽ ഉരുൾപൊട്ടലുണ്ടായ പുല്ലൂരാമ്പാറ ഏത് ജില്ലയിലാണ്? 2012-ൽ ഉരുൾപൊട്ടലുണ്ടായ പുല്ലൂരാമ്പാറ ഏത് ജില്ലയിലാണ്? മലപ്പുറം, കോഴിക്കോട്, ഇടുക്കി, വയനാട്. കോഴിക്കോടാണ് ഇതിന്റെ ശരിയായ ഉത്തരം. അടുത്തത് 2023-ലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി. 2023-ലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് വേദി സോച്ചി, ദുബായ്, സോഫിയ, അസ്താന. ഉത്തരം അസ്താനയാണ്. അസ്താനയാണ് ശരിയായ ഉത്തരം. അടുത്തത് 2023 വർഷത്തിലെ സ്വരാജ് പുരസ്കാരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഗ്രാമപഞ്ചായത്ത്. 2023 വർഷത്തിലെ സ്വരാജ് പുരസ്കാരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഗ്രാമപഞ്ചായത്ത് 1 എളവള്ളി, 2 മുളന്തുരുത്തി, 3 മംഗലപുരം, 4 പെരുമ്പടപ്പ്. എ 2 മാത്രം, ബി 4 മാത്രം, സി 1 മാത്രം, ഡി 3 മാത്രം. ഇതിൽ 2 മാത്രമാണ് ശരിയായത്. അതായത് 2023 വർഷത്തിലെ സ്വരാജ് പുരസ്കാരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഗ്രാമപഞ്ചായത്ത് മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്ത്. ഏതാണ്? മുളന്തുരുത്തിയാണ്. അടുത്തത് 2026-ലെ ഏഷ്യൻ കായികമേളക്ക് ആതിഥ്യമേകുന്ന രാജ്യം ഏതാണ്? 2026-ലെ ഏഷ്യൻ കായികമേളക്ക് ആതിഥ്യമേകുന്ന രാജ്യം ഏതാണ്? താഴെ തന്നവയിൽ നിന്നും കണ്ടെത്തുക. China, Japan, India, Qatar. ഉത്തരം ജപ്പാനാണ്. ജപ്പാനാണ് 2026-ലെ ഏഷ്യൻ കായികമേളക്ക് ആതിഥ്യമേകുന്ന രാജ്യം. അടുത്തത് താഴെ പറയുന്നവയിൽ ചന്ദ്രയാൻ 3-മായി ബന്ധമില്ലാത്ത പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? താഴെ പറയുന്നതിൽ ചന്ദ്രയാൻ 3-മായി ബന്ധമില്ലാത്ത പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ. 1, തുമ്പയിൽ നിന്ന് വിക്ഷേപണം നടത്തി. അടുത്തത് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപണം നടത്തി. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തി. ഒന്ന് മാത്രമാണ് ബന്ധമില്ലാത്തത്. 1ഉം 3ഉം ബന്ധമില്ല, 2ഉം 3ഉം ബന്ധമില്ല, 3 മാത്രമാണ് ബന്ധമില്ലാത്തത്. ഏതാണ്? ഒന്ന് മാത്രമാണ് ബന്ധമില്ലാത്തത്. ഏതാണ്? തുമ്പയിൽ നിന്നല്ല വിക്ഷേപണം നടത്തിയത്, ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് വിക്ഷേപണം നടത്തിയത്. അടുത്തത് 2023-ലെ വയലാർ അവാർഡ് ലഭിച്ച സാഹിത്യകാരൻ ആരാണ്? 2023-ലെ വയലാർ അവാർഡ് ലഭിച്ച സാഹിത്യകാരൻ വയലാർ ശരത്ചന്ദ്രവർമ്മ, പ്രഭാവർമ്മ, MD Vasudevan Nair, Sreekumaran Thampi. 2023-ലെ വയലാർ award Sreekumaran തമ്പിക്കാണ്. ഓർക്ക് ശ്രീകുമാരൻ തമ്പിക്കാണ്. ഓക്കെ, അപ്പൊ ഇത്രയും വസ്തുതകളാണ് ഇന്നത്തെ ഈ ഒരു ആനുകാലിക സെക്ഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ നമ്മൾ 2023-ലെ Current Affairs ഡിസ്കസ് ചെയ്യും. അതിനുശേഷം 2022-ൽ PSC ചോദിച്ച കറണ്ട് അഫയേഴ്സും ഡിസ്കസ് ചെയ്യും. അതിനുശേഷം നമ്മൾ ഓരോ സബ്ജക്ട് വൈസ് ആയിട്ട് നമ്മൾ കടന്നു പോകും. നമ്മുടെ LDCക്ക് വേണ്ടി പ്രാധാന്യം കൊടുത്തുകൊണ്ട് LGSന് കൂടി ഉപകാരപ്പെടുന്ന രീതിയിലായിരിക്കും നമ്മൾ ചോദ്യങ്ങൾ മൊത്തം കവർ ചെയ്ത് പോവുക. അപ്പൊ നമ്മൾ എന്താണ് നമ്മുടെ ജൂലൈ ആകുമ്പോഴേക്കും നമ്മൾ കൃത്യമായ രീതിയിൽ തന്നെ ക്ലാസ്സുകൾ പരമാവധി കവർ ചെയ്ത് പോകാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ SCERTയുടെ ക്ലാസ് റൂം നമ്മുടെ ക്ലാസ് കൃത്യമായി നടക്കുന്നുണ്ട്. കൂടാതെ Current Affairs മറ്റു ടോപ്പിക്കുകളുടെ ക്ലാസ്സുകൾ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നിങ്ങൾ നമ്മുടെ ടെലഗ്രാം ചാനൽ ഇനിയും ജോയിൻ ചെയ്തില്ലെങ്കിൽ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അതിൽ വളരെ വ്യത്യസ്തമായ കാര്യങ്ങൾ നമ്മൾ ഉടൻ തന്നെ നടപ്പിൽ വരുത്താൻ വേണ്ടി പോവുകയാണ്. കൂടാതെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അതുപോലെ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കൊരു ലൈക്ക് മാത്രമാണ് നമ്മൾ നിങ്ങളോട് ചോദിക്കുന്നത്, അങ്ങനെ ലൈക്ക് ചെയ്യുക. അതുപോലെ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോ മറ്റു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.